അടക്കമുള്ള എല്ലാവരും എന്താ പറയുക കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
ആ
ഇതിനിടക്ക് കണ്ടില്ലേ DNAയുടെ interview, ലേഡി ചോദിച്ച ചോദ്യം ശുദ്ധ
ആ ആ ഒരു ലേഡി ചോദിച്ചത്. ആ അതെ അതെ അതെ, അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല ഒരു ലേഡി ആർട്ടിസ്റ്റിന്റെ അടുത്ത്.
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ മുമ്പ് എങ്ങാനാ നീ എങ്ങാനോ അങ്ങനെ ചോദിച്ചിരുന്നെങ്കിലോ, എൻ്റെ ഇടയ്ക്ക് ഇപ്പൊ കിടന്നു കൊടുത്തിട്ടാണോ ചോദിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അത് പറ്റൂല,
അതെന്തോ മനുഷ്യ അങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
ഇല്ല പറ്റില്ല.
ആ അതല്ലേ പറയുന്നത്.
അപ്പം ഈ കിടന്നു കൊടുത്ത്
പക്ഷെ നിങ്ങളാണ് അടുത്തിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ?
ഞാനാണ് അടുത്തിരുന്നെങ്കിൽ ചിലപ്പം നാല് പച്ച തെറി വിളിച്ചേനെ.
ആ
എന്നുവെച്ചാൽ ഇപ്പം ഷൈൻ ടോം ചാക്കോ ആയിട്ട് നീ പറഞ്ഞല്ലോ, ഇനി ശ്രീനാഥ് ഭാസിയായിട്ടും കൂടി മാറിയിട്ട് വന്നേനെ, ജിഷിനായിട്ട് മാറിയേനെ.
ആ മാറാൻ പറ്റും, ജിഷിനായിട്ട് മാറും. ആ
ഞാൻ ഉറപ്പായിട്ടും തെറി വിളിച്ച് ഞാൻ ചോദിക്കും. എന്ന് വെച്ചാൽ കിടന്നു കൊടുത്ത് പിന്നെ എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
ആ ആ
നമ്മൾ ഈ കിടക്കുന്ന സമയത്ത് നമുക്ക് അതാ കിടന്നിട്ടുള്ള സീനല്ലേ അഭിനയിക്കാൻ പറ്റും. നീ അപ്പൊ എന്ത് ചോദ്യമാണ് അത് അഭിനയിക്കാൻ?
എങ്ങനെ കിടക്കുന്ന സമയത്ത്
കിടക്കുന്ന സമയത്ത് അഭിനയിക്കാൻ എങ്ങനെ പറ്റുക? നമുക്ക് നിന്നിട്ടുള്ള ഷോട്ടുകൾ അപ്പൊ എന്ത് ചെയ്യും? ഇങ്ങനെ വെച്ചിട്ടെടുക്കുവോ? അല്ലെ കട്ടിൽ കുത്തനെ വെച്ചിട്ടെടുക്കുവോ?
ആ കട്ടിൽ നിർത്തിക്കൊണ്ടിരിക്കുമായിരിക്കും.
ഇല്ലല്ല. അപ്പൊ കിടന്നു കൊടുത്തിട്ട് ആ ചോദ്യം അത് വളരെ മോശമായി പോയി.
പക്ഷെ അത് നമ്മളെ എല്ലാ ഇന്റർവ്യൂവിനെ ബാധിച്ചു എന്നുള്ളത്, നമ്മളെ എല്ലാ ആങ്കേഴ്സിനെ ബാധിച്ചു എന്നുള്ളതാണത്.
അല്ല, അത് ഒന്നാമത് എന്താ പറയുക, interview എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഒരു ഇങ്ങനെ കുറച്ച് കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇവർ പ്രിപ്പയർ ചെയ്ത് വെക്കും.
അതെ
ചിലത് പറയും ഇന്നത് നമ്മൾ ചോദിച്ചോട്ടെ, ചോദിക്കാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ, അനുവാദം ചോദിക്കും.
ചിലത് ഇവരെ നമ്മളെ കൂടെയുള്ളവരൊക്കെ പറയില്ല, പറയാതെ അവർ ഷൂട്ട് ചെയ്ത് ചോദിച്ചിട്ട് അന്നേരം കിട്ടുന്ന അതെന്തുകൊണ്ട് വൈറലായി?
ആ ആ ഇത് പറഞ്ഞിട്ടാണ്, ഇത് പറഞ്ഞിട്ടാണ്.
അത് ഇത് പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഈ കിടന്നു കൊടുത്തിട്ടാണ് അഭിനയി. അപ്പൊ കിടന്നു കൊടുത്ത് അഭിനയി അല്ല, എന്നാ പിന്നെ ഇവര് മിയാ ഖലീഫിനോട് ചോദിക്കട്ടെ അല്ലേ, അല്ലെങ്കിൽ സണ്ണി ലിയോണോട് ചോദിക്കട്ടെ, എന്തേ അവർ പറയും അതെ. ഇപ്പൊ ഈ മിയാ ഖലീഫിന്റെ അടുത്തും നമ്മുടെ സണ്ണി ലിയോണിന്റെ അടുത്ത് ചോദിച്ചു, ഓ എല്ലാവരും പേര് കറക്റ്റായിട്ട് അറിയാലോ.
സണ്ണി ലിയോണി
അപ്പൊ ഓ അല്ലെങ്കിൽ അറിയില്ല അവൻ.
ചേട്ടാ ഇത് പഠിച്ചു വെക്കണ്ട ചേട്ടാ, ഇതൊക്കെ നിങ്ങളുടെ പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി എനിക്ക്.
പിന്നെ അപ്പൊ ഇവരൊക്കെ ചോദിച്ചാൽ പോലും അവർ പോലും ചിലപ്പം തെറി വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അടിക്കും, അത് ഉറപ്പായിരിക്കും.
എനിക്ക് തോന്നുന്നു അഷ്കർ സൗദാനും ആ കുട്ടിയും ഹനാൻ അല്ലേ, അവർ രണ്ടുപേരും കുറച്ചും കൂടി വളരെ മാന്യമായിട്ടാണ് അവർ ബിഹേവ് ചെയ്തത്, അവർ തിരിച്ച് പ്രതികരിച്ചത്.
അല്ല, ഹനാൻ ഭയങ്കരമായിട്ട് ലാസ്റ്റാണ് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തത് നമ്മൾ.
വളരെ അത് ഹേർട്ട് ചെയ്യുന്നത് കുട്ടികളുടെ അടുത്ത് പെൺകുട്ടികളുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല.
പക്ഷെ ഞാൻ പറയാണ്, ആസ് എ ആങ്കർ ഇന്ന് വരെ ഒരു നിമിഷം വരെ അങ്ങനെ ചില ഇന്റർവ്യൂസിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ.
അല്ല, നിന്റെ ഇടയ്ക്ക് ഉണ്ട് ഈ എന്ന് വെച്ചാൽ ഈ പറയുന്ന എന്താ പറയാ, നമ്മൾ എന്താ വൈറലാവാൻ കിട്ടുന്ന ചെറിയ കണ്ടന്റുകൾ എല്ലാത്തിലും നമ്മളിപ്പം വേറെ നമ്മളിപ്പോൾ സ്റ്റാർ മാജിക് ആയാലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസ് ആയാലും എന്തിലായാലും ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കണം.
ആ ആ
ഈ കണ്ടന്റ് ബൂസ്റ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
അത് നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് അല്ലാണ്ട് പോസിറ്റീവായിട്ടുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ബൂസ്റ്റപ്പ് ചെയ്തൂടെ എന്നുള്ള ചോദ്യമുണ്ട് എനിക്ക്.
ഇട്ടിട്ട് എന്താ ഗുണം? അല്ല, പോസിറ്റീവായിട്ടുള്ള കണ്ടന്റല്ല നമ്മൾ കഴിഞ്ഞ നിങ്ങളുടെ ഇന്റർവ്യൂവിന് ഇട്ടത്. നെഗറ്റീവ് ഏതാണത്?
അതാ നെഗറ്റീവുള്ള അല്ല, ഇതിന് പറയുന്ന ഞാൻ പറയുന്നത് ഇതിൽ പറയുന്ന തംബ്നെയിൽ വരെ നമുക്ക് കൺഫ്യൂഷൻ ആക്കി ആൾക്കാരെ ക്ലിക്ക് ചെയ്യാൻ തോന്നിക്കുന്ന തംബ്നെയിൽ ഇടണം.
പോസിറ്റീവ് അല്ലേ അത്? ആ
ഇതൊക്കെ ഇതിന്റെ ട്രിക്കാണ്. പക്ഷെ അത് നെഗറ്റീവായിട്ട് ഇതേപോലത്തെ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടല്ല ചെയ്യേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം.
ഇയാളെന്നെ ഇപ്പോൾ കൊല്ലുവോ?
നിന്നെ കൊല്ലാം, നീ ഇരിക്കേ, നിനക്ക് കയ്യിൽ കിട്ടാൻ കാത്തിക്ക.
ചേട്ടാ, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ നമ്മൾ ആ ഇന്റർവ്യൂവിൽ ചോദിച്ചത് വളരെ റോങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ.
റോങ് ആയിട്ട് ചോദിക്കാൻ പാടില്ല.
അത് പെണ്ണ് പെണ്ണിനോട് ചോദിക്കുമ്പോൾ അത് കേസാവില്ല.
അതാ അല്ല, ആ ചോദിക്കുന്ന ആൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാ, ഇവരടുത്താണ് ഇങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഇവരുടെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ ഇവർക്കറിയില്ലേ ഞാനൊരു പെണ്ണാണ്, ഞാനത് ചോദിക്കാൻ പാടില്ല എന്നറിയില്ലേ?
അതുകൊണ്ടായിരിക്കും ആ പെണ്ണെ കൊണ്ട് ചോദിപ്പിച്ചത്. അത് ഈ ബിഹൈൻഡ് ദ ക്യാമറയിൽ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലെ ചോദിച്ചു ഒരു കുഴപ്പമില്ല, അവർക്ക് റീച്ചാണ് വലുത്. പക്ഷെ ഒരു പെൺകുട്ടിയോട് ഒരു ആർട്ടിസ്റ്റിനോടാണ് ചോദിച്ചതെന്നുള്ളൊരു ആ പെൺകുട്ടി ആയതുകൊണ്ടാണ് മാന്യത അത്രയും രോഷമായിട്ട് സംസാരിച്ചിട്ടും ഇറങ്ങിപ്പോയത്.
അതെ അതെ അതെ
പിന്നെ അത് അവരുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്. ചേട്ടാ, back to star magic വീണ്ടും അല്ലേ?
അതെ Star Magic, yes.
വീണ്ടും അന്ന് സ്റ്റാർ മാജിക്കിൽ ഇല്ലായിരുന്നു.
ഞാൻ വീണ്ടും വീണ്ടും 3 വർഷത്തിന്റെ നീണ്ട 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും സ്റ്റാർ മാജിക്കിൽ എത്തിയിരിക്കുകയാണ്.
ആ തിരുമ്പി വന്നിട്ടേ ആ
അല്ല, കുറച്ച് ഇപ്പോൾ കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു, 5-6 ഷെഡ്യൂളായിട്ട്.
ഉണ്ട്.
അപ്പോൾ അത് ആദ്യം എന്നുവെച്ചാൽ ഈ സ്റ്റാർ മാജിക് തുടങ്ങിയത് ഒരു സെലിബ്രിറ്റി ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓണത്തിന് തുടങ്ങിയ ഒരു പരിപാടിയാണ്.
അതെ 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 അതെ.
അതന്ന് ടമാർ പടാറായി, അത് കഴിഞ്ഞിട്ട് അത് സ്റ്റാർ മാജിക്കായി. അങ്ങനെ അത്രയും മുതൽ ഞാൻ അവിടെ നിന്ന് മുതലുണ്ടായിരുന്നു. അതിനിടക്ക് അനൂപ് ആയിട്ട്, നമ്മളെ ഷോ ഡയറക്ടർ അനൂപുമായിട്ട് ചെറിയൊരു ഈഗോ ക്ലാഷ്.
ഡയറക്ടറാ ആ ആ
എന്തിന്റെ കാര്യമെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് അങ്ങനെ ഓർമ്മിക്കത്തക്ക പോലത്തെ കാര്യമല്ല, എന്തോ ഒരു കാര്യത്തിന് നമ്മളെന്തോ ഒന്ന് ഉടക്കി.
ആ
അനൂപ് പിന്നെ 3 വർഷത്തേക്ക് പിന്നെ എന്നെ വിളിച്ചില്ല. ഞാൻ ചെന്നിട്ട് ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ ആ വന്നല്ലോ ആദ്യം ഇവിടെ ഇതെല്ലാം പറഞ്ഞിട്ട് ഗെയിം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാന്താണ്, എപ്പോഴും കൈ മുറിയുക കാല് മുറിയുക.
അതെ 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 അതെ.
ഇപ്രാവശ്യം തന്നെ ഇപ്പോൾ 2 ദിവസം മുമ്പ് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണിങ്ങനെ കലങ്ങി കിടക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ കണ്ണിന് അട്ടിച്ച് ഇങ്ങനെ ഓരോ പരിക്കുകളൊക്കെ.
അങ്ങനെയൊക്കെ ഒറിജിനലായിട്ടുണ്ടല്ലേ ചേട്ടാ? ആ ഗെയിംസൊക്കെ ഒറിജിനലായിട്ട് നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
ഗെയിംസ് ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നതിനൊരു മെത്തേഡ് ഉണ്ട്, നമ്മളത് അതിനൊരു നാക്ക് ഉണ്ട്, ആ നാക്ക് നോക്കി കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, അടി കിട്ടും.
പക്ഷെ അനുവിന് എന്തോരം അടി കിട്ടിക്കണം അന്നേരം വീണ് വീണിട്ട്.
ആ അടി വാർത്തൽ. അപ്പോൾ അനൂപ് അത് കഴിഞ്ഞിട്ട് ആ ഫസ്റ്റ് ഡേ വന്ന ദിവസം ഉണ്ടല്ലോ, വന്ന ദിവസം തന്നെ ഞാൻ ഓടിപ്പോയിട്ട് പെട്ടെന്ന് നിന്നില്ല, ഗ്രിപ്പ് നിന്നില്ല, ഞാൻ ഓടിപ്പോയി LED വാളിൽ പിടിച്ച്, LED വാൾ ഫുള്ള് ബ്ലാങ്ക് എല്ലാം പോയി കിട്ടി.
ആ ആ അടിച്ചു പോയി കിട്ടി,
അപ്പൊ തന്നെ എന്നോട് ജിഷ്ണെ അടുത്ത 10 വർഷത്തേക്ക് നിന്റെ സ്റ്റാർ മാജിക് പേയ്മെന്റ് ഇല്ല അത്.
വിടുന്നില്ല, അവിടെ തന്നെ ജോലി ചെയ്തോളാം.
അങ്ങനെ ഫസ്റ്റ് വന്നപ്പം തന്നെ തുടക്കം തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു.
ആ ആ
പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് അങ്ങനെ ഇടക്കിടക്ക് ചിലർ അങ്ങനെ ഒരു ബ്രേക്ക് എടുത്ത് നിൽക്കും, ചിലപ്പം പോയിട്ട് വരും അങ്ങനെയൊക്കെ.
ഉം
ഇപ്പൊ നോബി ചേട്ടൻ ഇപ്പോൾ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി നോബി ചേട്ടൻ ഒന്ന് പോയി.
ഉം
അപ്പം അവിടുത്തെ കരാർ ഇതുണ്ടാവും, കുറച്ച് നാളത്തേക്ക് വേറെ ഒന്നും ചെയ്യാൻ, വേറെ ചാനലിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം ആ ഉണ്ടാവും ഉണ്ടാവും.
അതുകൊണ്ട് നോബി ചേട്ടൻ കുറേ നാളില്ലായിരുന്നു. അതുപോലെ ബിനുചേട്ടൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും.
ഉം. ചേട്ടാ, അത് ആ സത്യം പറഞ്ഞാൽ അത് അദ്ദേഹം എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ആക്ച്വലി എന്താണ് ചേട്ടാ അവിടെ?
നിനക്ക് പേഴ്സണലി അറിയുന്ന ആളല്ലേ, നമുക്ക് എന്ന് വെച്ചാൽ ഒരാളെ മുഷിപ്പിച്ചിട്ട് സംസാരിക്കുന്ന ആളെ ഞാൻ ഇതുവരെ ബിനുചേട്ടൻ എൻ്റെ അടുക്ക് ഒന്ന് ചൂടായിട്ടോ അല്ലെങ്കിൽ എൻ്റെ അടുക്ക മുഷിച്ച് സംസാരിക്കുന്നു, എപ്പോഴും എന്തെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു തമാശ പറയുന്ന ആളാണ് പുള്ളി.
ആ
പുള്ളി ഒരുത്തൻ്റെ അടുക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് എന്താടാ വാടാ നീ.
ഉം ഉം.
അപ്പോൾ അവനെന്താ ചെയ്യുന്നറിയാം, വേറെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ അവനെന്ത് ചെയ്തു, ഒരു പുതപ്പെടുത്ത് പോച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നീ അവിടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ഇരിക്കാതെ ഇറങ്ങി വാ. അപ്പൊ അങ്ങനെ പറയുന്നിടക്ക് വരെ കോമഡി അടിക്കുന്ന ആളാണ് ഈ ബിനുചേട്ടൻ.
ആ ആ
പക്ഷേ ഇത് ഒരു എന്താ പറയാ, പുള്ളി ഇപ്പോഴും നമ്മൾ വന്ന ഉടൻ തന്നെ നമ്മളെ അനൂപ് എന്ത് ചെയ്തറിയാം, ഒരു ക്യാമറ ഒക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് ചേട്ടാ എയറിലായതല്ലേ.
റൂമിൽ ഇടിച്ചെന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അത് അങ്ങനെയുള്ള സെൻസിൽ എടുക്കൂ. എന്ന് വെച്ചാൽ തമാശ പറയുന്നവർ അവർക്ക് ഉള്ളിലും വേറെ വിഷമങ്ങളും കാര്യം, പക്ഷെ പൊതുവെ അവരൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ആ,
ഇങ്ങനെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു കേട്ടോ.
ബിനുചേട്ടന് കുറേ വിഷമങ്ങൾ പേഴ്സണലി ഉള്ളതാ.
എന്ന് വെച്ചാൽ പുള്ളിയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഓരോ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ കോമഡി സ്റ്റാർസ് അങ്ങനെയുള്ള എല്ലാ ഇതും പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി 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 സ്വന്തമായിട്ടൊരു ശൈലി ഉണ്ടാക്കിയെടുത്ത് കയറി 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 വന്ന ഒരാൾക്ക് ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് ഒരു interview കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഇത് ഇങ്ങനെ പറ്റിയ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് അങ്ങേരുടെ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനൊക്കെ ഉള്ള ശത്രുക്കൾ മുഴുവനായത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഇതിന് നെഗറ്റീവായിട്ട് പുള്ളീനെ എടുക്കുന്നതേ, അത് വല്ലാത്തൊരു അവസ്ഥയാണ് നമുക്ക് ഫീൽ ചെയ്യും അത്.
അതെ. ഉം.
എന്ന് വെച്ചാൽ ഈ ചങ്ങായി, ഞാൻ പറയട്ടെ, ഇപ്പം ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം, നീ എൻ്റെ അടുക്ക് എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചു, ഞാൻ നിന്നെ തല്ലി, ഞാൻ തല്ലി കൊടുത്തു പോകും, എന്തോ ലോകത്താരും അങ്ങോട്ട് തല്ലാത്തൊന്നുമല്ലല്ലോ, എല്ലാ പുണ്യാളന്മാരൊന്നല്ലോ, ഞാൻ തല്ലി എന്ന് വെച്ചാൽ നീ തെണ്ടിത്തരം കാണിച്ചു, ഞാൻ തല്ലി, ഇതങ്ങ് പറഞ്ഞാൽ മതി.
ഉം. ഉം. അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ലില്ല. ഉം.
അത് അത് നമ്മൾ കാണിച്ചിട്ട് ഇപ്പം എന്താ പറയാ, ഞാൻ അത് ഞാൻ ചെയ്തില്ല എന്ന് പറയാൻ നിൽക്കുന്നതാണ് അതിൻ്റെ പ്രശ്നം.
അവൻ മോശം കാണിച്ചിട്ടുണ്ടെങ്കിൽ തല്ലിയെന്ന് ഉറപ്പായിട്ടും പറയാം. പ്രശ്നമായത്. അതെ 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 അതെ.
അതിനെ നമ്മൾ പ്രതിരോധിച്ചുകൊണ്ട് ഇല്ല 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 എന്ന് പറയുന്നതിനേക്കാൾ അത് ആ അവസരത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത പുള്ളി
ഞാൻ ഒന്നാമത് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും നിൽക്കുന്നത്, അതിനിടയിൽ നീ ഇതും കൂടി വേണ്ട വിചാരിച്ച് അങ്ങനെ പുള്ളി അതിനെ പ്രതിരോധിക്കാൻ നോക്കി പാവം. പക്ഷേ ഈ പറഞ്ഞതിനേക്കാളും പുള്ളി ഞാനവിടെ തല്ലി അവനെ തണ്ടിത്തരം കാണിച്ചിട്ടാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളിയുടെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടി ഒരു 10 പേരുണ്ടായേനെ അല്ലേ?
ഉണ്ടായേനെ.
അങ്ങനെയുള്ള അത് പുള്ളിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഇപ്പം വീണ്ടും നമ്മൾ സ്റ്റാർ മാജിക് പിന്നെ ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് അതൊന്നുമില്ല. പിന്നെ അതൊരു ഫുൾ ഓൺ ഫുൾ പവറിലാണ് പുള്ളി, ഫ്ലുവൻ്റ് ആയിട്ട് ആ കോമഡികൾ അതൊന്നും പോയിട്ടൊന്നുമില്ല.
ഫുൾ ഓൺ ഫുൾ ഇതായിട്ടൊക്കെ പോകും. അതെ. പക്ഷേ ആ 2 മാസം മാറ്റി
ഇപ്പോൾ
ഇല്ല ഏട്ടാ, 2 മാസം മാറ്റി നിർത്തിയപ്പോഴും പുള്ളി തെറ്റ് ചെയ്തുകൊണ്ടല്ലേ മാറ്റി നിർത്തിയത്.
ആയിരിക്കാം, അതെ ആയിരിക്കാം, എനിക്കറിയില്ല, ഞാനില്ലായിരുന്നു ആ പ്രശ്നം സ്ഥലത്തില്ലായിരുന്നു.
അപ്പം എല്ലാവരും പറഞ്ഞത് അത് തന്നെയാണ്, തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ആ ഒരു ഷോയിൽ നിന്ന് മാറ്റില്ല. പക്ഷേ എങ്കിലും നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഇപ്പോൾ പറഞ്ഞത് അദ്ദേഹം ഒരു ജെന്യൂൻ ഒരു പേഴ്സൺ ആണ്, എല്ലാം ചിരിച്ചോണ്ട് കാണുന്ന ഒരാളാണ്.
അയ്യോ ചിരിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇതിപ്പോ ഇത് കേട്ടിട്ട് കുറെ പേര് പറയും, ഓ നീയും അങ്ങോട്ട് ഉണ്ടാക്കട എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ് എനിക്കും വരുമെന്ന് എനിക്കറിയാം.
ആ ആ അവരോട് എന്താണ് കാണിക്കുക, ആക്ഷൻ എന്താണ് കാണിക്കാനുള്ളത്?
അതൊക്കെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഇടപഴകിയ എന്നെ സംബന്ധിച്ചിട്ട് ഈ ബിനുചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, ഒരു വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോവാത്തൊരു മനുഷ്യനാണ്. എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ചില ദുർബല നിമിഷങ്ങളും കാര്യം, അതങ്ങനെ കണ്ടാൽ പോരെ, എന്തിനാണ് അതിന് ഇത്ര വലിയ ഒരു പർവ്വതവൽക്കരിക്കേണ്ട ആവശ്യം എന്താണ്?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.